നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. കഴിഞ്ഞ ദിവസം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന മന്ദിരമായ എറണാകുളം ബ്രോഡ്വേയിലെ ബിഷപ്പ് ഹൗസിൽ എറണാകുളം വിമതർ കർദിനാൾ മാർ ജോസഫ് പാറേക്കാട്ടിലിൻ്റെ, സീറോ മലബാർ സഭയിലെ ആദ്യത്തെ കർദിനാളിൻ്റെ പ്രതിമ നേരത്തെ അവിടെ ഉണ്ടായിരുന്നു. അതെന്തോ സ്ഥാനമാറ്റം വന്നതായിരുന്നു. സ്ഥാപിച്ചതായ ഒരു ഫോട്ടോയും റിപ്പോർട്ടും ഹിന്ദു പത്രത്തിൽ കണ്ടു. മാർ ജോസഫ് പാറേക്കാട്ടിൽ സീറോ മലബാർ സഭയിൽ ഭാരതീയമായ രീതിയിൽ ആരാധനാക്രമ പരിഷ്കരണത്തിന് താല്പര്യമെടുത്തയാളാണ്. അതിൽ ശക്തമായ എതിർപ്പുണ്ടായി. റോം അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചതാണ്. കർദിനാൾ മാർ ജോസഫ് പാറേക്കാട്ടിൽ അദ്ദേഹത്തിൻ്റെ ആത്മകഥയായ എൻ്റെ ദൃഷ്ടിയിൽ എന്ന പുസ്തകത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയെപ്പറ്റി പറയുന്ന ഭാഗം ശ്രദ്ധേയമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ പറ്റി അദ്ദേഹത്തിന് ഒരു മതിപ്പുമില്ലായിരുന്നു. അദ്ദേഹം പറയുന്നത്, പന്നിയെ കപ്പലിൽ കയറ്റുമ്പോൾ പുറകിൽ നിന്ന് തള്ളിയാൽ പോലും കയറാൻ മടിക്കുന്ന പന്നികളാണ് എറണാകുളത്തെ വൈദികരെന്നാണ്. ഇങ്ങനെ എറണാകുളം അങ്കമാലിയിലെ വൈദികരെ പറ്റി മോശം അഭിപ്രായമുണ്ടായിരുന്ന കർദിനാൾ പാറേക്കാട്ടിൽ അദ്ദേഹം മരിച്ചതിന് ശേഷവും അദ്ദേഹത്തെ എറണാകുളത്തെ വൈദികർ അവഗണിച്ച് കളഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ പൊക്കിപ്പിടിക്കുന്നുണ്ട്. അദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരിൽ നിന്നും വിതയത്തിൽ പിതാവിന് ഏറ്റതുപോലെയുള്ള പീഡാനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ആൾ തന്നെയാണ്. അദ്ദേഹം ജനിച്ചത് എൻ്റെ തൊട്ടടുത്തുള്ള കിടങ്ങൂരിലാണ്. അദ്ദേഹം എൻ്റെ ഒരു അകന്ന ബന്ധുവുമാണ്. ഇന്ന് കർദിനാൾ ജോസഫ് പാറേക്കാട്ടിലിൻ്റെ ആസ്ഥാനമായിരുന്ന ഇന്നത്തെ എറണാകുളം ബ്രോഡ്വേയിലെ അരമനയും അദ്ദേഹം പുനരുദ്ധരിച്ച് നിർമ്മിച്ച സെൻറ്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയും രണ്ടിൻ്റെയും അവസ്ഥ ഏറ്റവും വിചിത്രവും ദയനീയവുമാണ്. കർദിനാൾ ജോസഫ് പാറേക്കാട്ടിൽ എറണാകുളം സെൻറ്റ് മേരീസ് ബസിലിക്ക നവീകരിച്ച് അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് അത് ആശീർവദിച്ചത് ഭാരതീയ പൂജ നടത്തിയിട്ടാണ് എന്ന്, അതുകൊണ്ടാണ് ഇന്ന് സീറോ മലബാർ സഭയിലെ ഒരു ദേവാലയത്തിനുമില്ലാത്ത ഗതികേട് ആ സെൻറ്റ് മേരീസ് ബസിലിക്ക പള്ളിക്കുണ്ടായിരിക്കുന്നത് അത്രേ എന്ന് ജനം പറയുന്നു, വിശ്വാസികൾ പറയുന്നു. ഇതുപോലെ റിലേ കുർബാന നടന്ന ഒരു ദേവാലയം സീറോ മലബാർ സഭയിൽ വേറെയുണ്ടോ? ഇതുപോലെ മാർപ്പാപ്പയുടെ പ്രതീതിയെ കുപ്പിയേറ് നടത്തിയ ഒരു ദേവാലയം സീറോ മലബാർ സഭയിൽ വേറെയുണ്ടോ? ഇല്ല. കാരണം അവിടെ എന്തോ തകരാറുണ്ട്. അത് ഭാരതീയ പൂജ നടത്തി അത് ആശീർവദിച്ചത് കൊണ്ടാണ് എന്ന് വിശ്വാസികളിൽ ഒരു വിഭാഗം പറയുന്നു. എനിക്കറിയില്ല അതിൻ്റെ ശരിയും തെറ്റും. അതല്ല, അപ്പുറത്തുള്ള എറണാകുളം അരമനയാണെങ്കിൽ അവിടെ വലിയ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്, അത് എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ ആസ്ഥാനം കാര്യാലയമെന്ന്. നമ്മുടെ ആലഞ്ചേരി പിതാവിൻ്റെ കാലത്താണ് ആ പുതിയ വലിയ ബോർഡ് അവിടെ സ്ഥാപിച്ചത്. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ തലവനായിരിക്കുന്ന ആർച്ച് ബിഷപ്പ് താമസിക്കേണ്ട വസതിയാണ് ഈ എറണാകുളം അരമന. പക്ഷെ അദ്ദേഹത്തിന് അവസാന കാലത്ത് അവിടെ താമസിക്കാൻ ഇടവന്നില്ല. അധികം പ്രാണരക്ഷാർത്ഥം കാക്കനാട് കുന്നിൽ അഭയം തേടിയിരിക്കുന്നു. ഇനിയും ഇപ്പോൾ അവിടെ വന്നിരിക്കുന്ന അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കോ ഈവൻ കൂരിയ പോലും അവിടെ നിന്ന് രക്ഷപ്പെട്ട് എവിടെയോ പോയി ഓടി ഒളിച്ചിരിക്കുന്നു. എറണാകുളം അരമനയ്ക്കും എന്തോ ഗൗരവമായ പ്രശ്നങ്ങളുണ്ട് എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, അത് കുടിയേറ്റക്കാരെ, എറണാകുളത്തെ ഇന്ന് പ്രശസ്തമായ കട്ടിക്കാരൻ കുടുംബം അവിടുത്തെ ഒരു പാട്ടക്കാരനായിരുന്നു. അവരെയും കുടിയൊഴിപ്പിച്ചിട്ടാണ് കണ്ടത്തിൽ പിതാവിന് മുമ്പ് പഴയപറമ്പിൽ ലൂയിസ് മെത്രാൻ ഈ എറണാകുളം ഇന്ന് കാണുന്ന അതിരൂപത മന്ദിരം പണി കഴിപ്പിച്ചതത്രേ. അങ്ങനെ അന്ന് കുടിയൊഴിപ്പിക്കലിന് നിയമവും ഒക്കെ ഉണ്ടായിരുന്ന കാലത്ത് പാവപ്പെട്ട മനുഷ്യരെ കുടിയൊഴിപ്പിച്ച് അങ്ങനെ പണിത് അവരുടെ കയ്യേറ്റക്കാരുടെ ശാപമാണോ എറണാകുളം അരമനയ്ക്കുള്ളത് എന്ന് നമുക്കറിയില്ല. എന്തായാലും എറണാകുളം സെൻറ്റ് മേരീസ് ബസിലിക്കയെയും എറണാകുളം അരമനയെയും നോക്കി യേശു ക്രിസ്തു കണ്ണീർ പൊഴിക്കുന്നത് ഞാൻ കാണുന്നു. നന്ദി, നമസ്കാരം.